നമസ്കാരം. ഇപ്പോൾ ഒരു വലിയ ചർച്ചയിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞത്. അതായത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. ഗോവിന്ദൻ മാഷ് ആർ എസ് എസുമായി ആ കാലഘട്ടത്തിൽ, അതായത് ഇവിടെ അടിയന്തരാവസ്ഥ നിലനിന്ന സാഹചര്യത്തിൽ അതിനെ ആ ഒരു അർത്ഥ ഫാസിസത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആർ എസ് എസുമായി സന്ധി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ചങ്ങാത്തത്തിലായിട്ടുണ്ട് എന്നുള്ള വിവരം എം വി ഗോവിന്ദൻ മാഷ് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അത് വലിയ ചർച്ചയായി മാറി. അടൂർ പ്രകാശ് എന്ന് പറയുന്ന കെ പി സി സിയുടെ നേതാവ് അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഇത്തരത്തിലുള്ള നടപടികൾ നടന്നിട്ടുണ്ട്, നടപടി ദൂഷ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതായത് ആർ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ വല്ലാത്ത ഒരു അഭേദ്യമായ ബന്ധമാണുള്ളതെന്നും ഇത് തന്നെയാണ് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കാൻ കാരണമായത് എന്നടക്കമുള്ള നിരവധി കാര്യങ്ങളാണ് അതായത് എം വി ഗോവിന്ദൻ മാഷിൻ്റെ ആ ഒരു പരാമർശത്തെ വളച്ചൊടിച്ചുകൊണ്ട് പറയുന്നത്. അതിനെ എം സ്വരാജ് ചോദിക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കാസർഗോഡിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ ആയിരുന്നില്ലേ ജന ഇവരുടെ യു ഡി എഫിന്റെ മൊത്തം സാരഥി അല്ലെങ്കിൽ സ്ഥാനാർത്ഥി? അതും ചോദിക്കുന്നുണ്ട്. നമ്മളിനി മറ്റു കാര്യങ്ങളിലേക്ക് നോക്കാം. ഇവിടെ മുക്കൂട്ട് സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യമുണ്ടായിരുന്നു. അതായത് ഇന്ന് നമ്മൾ പറയുന്ന കോലീബി സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം പണ്ടുണ്ടായിരുന്നു. അതില്ല എന്ന് അംഗീകരിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് സാധിക്കില്ല, ഇവിടുത്തെ ലീഗുകാർക്ക് സാധിക്കില്ല. അതായത് Congress B J P League എന്ന് പറയുന്ന ഒരു സഖ്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തുടങ്ങിയതാണ് ഈ ഒരു സഖ്യം. അറുപതില് അന്ന് ഇവിടുത്തെ ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിടുകയും ഭൂപരിഷ്കരണ നിയമം അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ടു. വീണ്ടും ഇ എം എസ് പട്ടാമ്പിയിൽ നിന്ന് മത്സരിക്കാൻ വരുന്നു. അന്നുണ്ടായിരുന്നു ഈ സഖ്യം. അന്ന് ഇ എം എസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ പട്ടാമ്പിയിൽ ചെയ്തത് എന്താണ്? ജനസംഘത്തിന് പി മാധവ മേനോൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു ജനസംഘത്തിൻ്റെതായി ഉണ്ടായിരുന്നത്. ജനസംഘം എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിന്റെ എ രാഘവൻ നായർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നു. അന്ന് ഒ രാജഗോപാലും കെ ജി മാരാർ എന്നിവരുൾപ്പെടുന്ന ഒരു സംഘം അവിടെ പൊതുയോഗം കൂടുകയും ആ പൊതുയോഗത്തിൽ വെച്ച് പരസ്യമായി അവർ കോൺഗ്രസിനെ അവർ അംഗീകരിക്കുകയും ചെയ്തു, അല്ലെ പിന്തുണയ്ക്കുന്നു എന്നുള്ള കാര്യം അവർ പരസ്യമായി വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ പട്ടാമ്പിയിൽ ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ഇ എം എസ് തന്നെയാണ് ജയിച്ചത്. ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന മാധവൻ പി മാധവൻ മാധവ മേനോനെ ജനസംഘം പിൻവലിക്കുന്ന നടപടിയാണ് ഉണ്ടായത്. അറുപതിലെ കാര്യമാണ് പറയുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കോലീബി സഖ്യം തുടങ്ങി. അതായത് ഈ പറയുന്ന മുക്കൂട്ട് സഖ്യം എന്നായിരുന്നു അന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഈ മുക്കൂട്ട് സഖ്യം അന്ന് മുതൽ തുടങ്ങിയതാണ്. അതിനുശേഷം നമ്മൾ ആലോചിച്ച് പാലക്കാട് പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എ കെ ജി എന്ന് പറയുന്ന നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ അവിടെയും ഈ പറയുന്ന മുക്കൂട്ട് സഖ്യമുണ്ടായിരുന്നു. അതിന് അത് മാത്രമാണോ? ഈ പറയുന്ന പല മണ്ഡലങ്ങളിലും ഈ പറയുന്ന കോൺഗ്രസും ലീഗും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ച് കെ കെ ജി മാരാർ തന്നെ, കെ ജി മാരാരുടെ ജീവചരിത്രമായ കെ ജി മാരാർ രാഷ്ട്രീയത്തിലെ സ്നേഹസാഗരം എന്ന് പറയുന്ന ജീവചരിത്രമുണ്ട്. ജന്മഭൂമിയുടെ പത്രാധിപരായിരുന്ന കെ കുഞ്ഞിക്കണ്ണനായിരുന്നു ആ ജീവചരിത്രം രചിച്ചിരുന്നത്. ആ ജീവചരിത്രത്തിൽ ഈ പറയുന്ന മുക്കൂട്ട സഖ്യത്തെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. എവിടെയൊക്കെ ആയിരുന്നു, ബേപ്പൂരുണ്ടായിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബേപ്പൂര്, വടകര, ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ പറയുന്ന മുക്കൂട്ട് സഖ്യമുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് കെ ജി മാരാർ തന്നെ പറയുന്നില്ലേ? എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനസംഘ ഈ പറയുന്ന ജനതാ പാർട്ടിയുമായി ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കിയായിരുന്നു ചെയ്തത്. എന്തിന്? ഈ പറയുന്ന ഈ നമ്മൾ നേരത്തെ മുതൽ ചർച്ച ചെയ്യുന്നു, കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ വളർത്തുന്ന കാര്യത്തിൽ വളരെയധികം പ്രാമ പിന്നെ ഒരു ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരു പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഇവിടെ അടിയന്തരാവസ്ഥ നിലവിൽ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പറയുന്ന പോലെ ജനതാ പാർട്ടിയുമായി ഒരു സംഘമുണ്ടാക്കുന്നത്. അതിനുശേഷം ഈ ജനതാ പാർട്ടി അതിൻ്റെ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ആർ എസ് എസുമായി സഖ്യമുണ്ടാക്കുന്നു. ആ സഖ്യമുണ്ടാക്കിയ കാലഘട്ടത്തിൽ ഇവിടെ പലയിടങ്ങളിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ടായിരുന്നു. കാസർഗോഡ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അതോടൊപ്പം തന്നെ തലശ്ശേരിയിലുണ്ടായിരുന്നു, പാറശാലയിലുണ്ടായിരുന്നു, തിരുവല്ലയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ വന്നപ്പോൾ അന്ന് ഏറ്റവും കൂടുതൽ ഉയർന്ന ഒരു ചോദ്യം ഇ എം എസിനോടായിരുന്നു. ഈ പറയുന്ന ജനതാ പാർട്ടിയുടെ പിന്തുണ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പിന്തുണ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് ഇ എം എസിനോടൊരു ചോദ്യമുണ്ടായിരുന്നു. അന്ന് ഇ എം എസ് വളരെ വ്യക്തമായി പാർട്ടിയുടെ നിലപാട് പ്രഖ്യാപിച്ചു. ഞങ്ങൾക്ക് ഒരാളുടെ വോട്ടും ആവശ്യമില്ല എന്ന് ഇ എം എസ് വളരെ വ്യക്തമായി തന്നെ തങ്ങളുടെ പാർട്ടി നിലപാട് വ്യക്തമാക്കി. അത് അണികൾ ഏറ്റുപിടിക്കുകയും ചെയ്തു. അന്ന് തൊട്ട് ഇന്നോളം അന്ന് തൊട്ട് ഇന്നോളം നമ്മൾ പരിശോധിച്ചാൽ ഈ പറയുന്ന ബി ജെ പിയുമായോ ആർ എസ് എസുമായോ യാതൊരു സഖ്യത്തിനും തയ്യാറായിരുന്നില്ല. നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ബേപ്പൂര് ബേപ്പൂര് നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പോൾ അവിടെ ബി ജെ പിയും അല്ലെങ്കിൽ കോലീബി സഖ്യം അവിടെ വ്യാ നന്ന കാര്യമായി പ്രവർത്തിച്ചു എന്ന് പറയുന്നത് ഈ ജീവ കെ ജി മാരാരുടെ ജീവചരിത്രത്തിൽ തന്നെയാണെന്നേ. കെ ജി മാരാർ അത് അടിവരയിട്ട് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് എന്താ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും രണ്ട് സ്ഥാനാർത്ഥികളെ ഒരു സംയുക്ത സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ രണ്ടുപേരെ നിർത്തുന്നു. എന്നിട്ട് രഹസ്യമായി ഒരു അജണ്ട ഉണ്ടാക്കുന്നു. ഈ രഹസ്യ അജണ്ട എന്താണ്? നിങ്ങൾ ചില മണ്ഡലങ്ങളിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ ചില മണ്ഡലങ്ങളിൽ ഞങ്ങൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യും എന്നുള്ള തരത്തിലൊരു രഹസ്യ ധാരണ ഉണ്ടാകുന്നു. ആ ഒരു ധാരണ രൂപപ്പെടുന്നതായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ, അതായത് കെ ജി മാരാരുടെ ജീവചരിത്രത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? അതായത് ഇവർ തമ്മിലുള്ള കോലീബി സഖ്യത്തിന്റെ ആ ഒരു കൂട്ടുകെട്ട്, മുക്കൂട്ട് സഖ്യത്തിന്റെ ആ ഒരു നിലനിൽപ്പ് തുടങ്ങിയിട്ട് കാലം കുറയായി എന്നല്ലേ പറയുന്നത്. ഏകദേശം ഇരുപത്തിനാല് മുമ്പ് വർഷത്തിനും ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പാണ് ഈ പറയുന്ന കെ ജി മാരാരുടെ കുഞ്ഞിക്കണ്ണൻ എഴുതിയ ഈ ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നത്, അല്ല പുറത്ത് പബ്ലിഷ് ചെയ്യപ്പെടുന്നത്.
അപ്പം ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട് ആ സഖ്യം ഇപ്പൊ ഇപ്പൊ എത്രത്തോളം ശക്തമാണ് എന്ന് നമുക്ക് ഇപ്പൊ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നേ ഉള്ളൂ. ഈ കോലീബി സഖ്യം, കോൺഗ്രസ് ലീഗ് ബി ജെ പി സഖ്യം, മുക്കൂട്ട് സഖ്യം എന്ന് തന്നെ പറയും. തിരുവനന്തപുരത്ത് ഒ രാജഗോപാല്, തിരുവനന്തപുരം ഈസ്റ്റില് കെ രാമൻപിള്ള, മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരത്തുണ്ട് കെ ജി മാരാര്. ഇവരെ മൂന്ന് പേരെയും സഹായിക്കണമെന്ന് തന്നെയായിരുന്നു അന്നുണ്ടായിരുന്ന നിർദ്ദേശം. ആ നിർദ്ദേശം അവർ ശിരസാ വഹിച്ചു. അപ്പം പകരം എന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ മൂന്ന് പേരെ വിജയിപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ നീക്കുക. അതായത് തിരുവനന്തപുരത്ത് കെ ഒ രാജഗോപാലിനെയും തിരുവനന്തപുരം ഈസ്റ്റിൽ കെ രാമൻപിള്ളയെയും മഞ്ചേശ്വരത്ത് ഈ പറയുന്ന കെ ജി മാരാരെയും വിജയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു രീതി കൊടുത്തു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് പിന്തുണ നൽകേണ്ട എവിടെയൊക്കെയാണ് എന്നുള്ളതിൻ്റെ ലിസ്റ്റും രഹസ്യമായി കൈമാറുകയും ചെയ്തു എന്ന് ആ ജീവചരിത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രഹസ്യധാരണയായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. എന്നാൽ കെ ജി മാരാരുടെ ഈ പറയുന്ന ജീവചരിത്രത്തിൽ മാത്രമാണോ? ജീവിതാമൃതം എന്ന് പറഞ്ഞുകൊണ്ട് ഒ രാജഗോപാലിന്റെ ഒരു പുസ്തകം കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അതിലും ഈ പറയുന്ന കോലി ബീസ് ഈ മുക്കൂട്ട് സഖ്യത്തെക്കുറിച്ച് പരാമർശമുണ്ട്. തൊണ്ണൂറ്റി ഒന്നിൽ അവിടെ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഒ രാജഗോപാലും വ്യക്തമാക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന ബി ജെ പിയും സി കോൺഗ്രസും തമ്മിൽ ഏതാനും സീറ്റുകളിൽ ഒരു അവിശുദ്ധ ബന്ധ കൂട്ടുകെട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഒ രാജഗോപാൽ വ്യക്തമാക്കുന്നുണ്ടെന്നേ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മുക്കൂട്ട സഖ്യം പ്രവർത്തനം തുടങ്ങിയിട്ട് കുറെ കാലമായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പൊ ഇപ്പോഴാണല്ലോ പ്രശ്നമുണ്ടായി ഉയർന്നു വരുന്നത്. ഇപ്പൊ അവർ പറയുന്നത് എന്താണ്? ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടോ, തൃശ്ശൂരിൽ വർക്കൗട്ട് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അതും പോരാ, രത്നസിംഗ് എന്ന് പറയുന്ന ഒരാളുണ്ട്. പുള്ളി B J P B J പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പം അവിടെ എൺപതുകൾ മുതൽ തന്നെ വടകരയിൽ ഈ പറയുന്ന കെ ഉണ്ണികൃഷ്ണനെ കെ പി ഉണ്ണികൃഷ്ണനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സഖ്യമുണ്ടാക്കി, കോലീബി സഖ്യം. എന്നിട്ട് മാത്രമോ, അത് മാത്രമാണോ? കെ ഉണ്ണികൃഷ്ണനെതിരായിട്ട് നിന്ന് ആരാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന രക്ത എപ്പിലോഗ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയ രത്നസിംഗ് ആണ്. ഈ രത്നസിംഗ് കെ പി ഉണ്ണികൃഷ്ണന്റെ എതിരായിട്ട് അവിടെ നിന്ന് മത്സരിക്കുന്നു. അപ്പൊ കെ പി ഉണ്ണികൃഷ്ണനെ എൺപ അവിടെ പരാജയപ്പെടുത്തണം. ഈ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി അന്ന് ചരട് വലിച്ചത് കെ കരുണാകരനായിരുന്നു. കെ കരുണാകരൻ അടക്കമുള്ള നേതാക്കൾ ഹൈക്കമാൻഡിനെ ഇക്കാര്യം ബോധ്യപ്പെടുത്തി. എന്നിട്ടൊടുവിൽ ഹൈക്കമാൻഡിന്റെ നിർദ്ദേശമുണ്ടായി, നിങ്ങളൊരു കാര്യം ചെയ്യും, മുക്കൂട്ട സഖ്യം ഇവിടെ നിലനിർത്തൂ. കാരണം എന്താ, അവിടെ പരാജയപ്പെടുത്തേണ്ടത് ആരെയാണ്? അവിടെ പരാജയപ്പെടുത്തേണ്ടത് കെ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തേണ്ടത് കൊണ്ട് നിങ്ങൾ ഈ മുക്കൂട്ട് സഖ്യം വീണ്ടും അവിടെ കൊണ്ടുവരൂ, ഇംപ്ലിമെന്റ് ചെയ്യൂ എന്ന് പറയുന്നു. അങ്ങനെ എൺപതുകളിൽ ആ പറയുന്ന ഒരു സഖ്യമുണ്ടായെങ്കിൽ പോലും അവിടെ കെ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി വിജയിക്കുന്നു. ഏകദേശം പതിനേഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഉണ്ണികൃഷ്ണൻ അവിടെ ജയിക്കുന്നതും രത്നസിംഗ് പരാജയപ്പെടുന്നതും. ഈ വിവരം രത്നസിംഗ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് എപ്പിലോഗ് എന്നാണ്.
അപ്പം ഈ കോലീബി മുക്കൂട്ട് സഖ്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായല്ലോ. അവിടെ നമ്മൾ പട്ടാമ്പിയിൽ ഉണ്ടാക്കിയ കോലീബി സഖ്യത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇ എം എസ് അവിടെ വിജയിക്കുന്നു. പാലക്കാട് ഈ കോലീബി സഖ്യം ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് അവിടെ വിജയിച്ചത് ഉണ്ടാക്കിയെങ്കിലും അവിടെ എ കെ ജിക്കെതിരായി ഒരു വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. അവിടെ എ കെ ജി ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ ഒരു ഒരു വലിയ ചരിത്രം തന്നെ അവകാശപ്പെടാനുണ്ട് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഒരു സഖ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന സി പി ഇ എം എസിന്റെ പുസ്തകത്തിലല്ല, ആത്മകഥയിലല്ല, അല്ലെ ഇ കെ നയനാരുടെ ആത്മകഥയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന എം വി ഗോവിന്ദൻ മാഷിന്റെ ആത്മകഥയിലോ അല്ല. ഇവരെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികളായിരുന്നു. കെ ജി മാരാരാണെങ്കിലും ഒ രാജഗോപാലാണെങ്കിലും അല്ലെങ്കിൽ രത്ന സിംഗ് ആണെങ്കിലും ഇവരെല്ലാവരും ബി ജെ പിക്കാരായിരുന്നു എന്നേ. അവരുടെ ആത്മകഥയിലും അവരുടെ ജീവചരിത്രത്തിലുമാണ് ഈ രീതിയിൽ കോലീബി സഖ്യം ഉണ്ടായിരുന്നു, അതായത് അതിനെ മുക്കൂട്ട് സഖ്യം എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അവർ തന്നെ വ്യക്തമാക്കുന്ന കാര്യങ്ങളല്ലേ. കെ ജി മാരാർ തന്നെ പറഞ്ഞു, കെ ജി മാരാർ ഒ രാജഗോപാലും കൂടെ ചേർന്നിട്ടാണ് പട്ടാമ്പിയിൽ ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുന്നത് കോൺഗ്രസിന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പാലക്കാട് പോലെ ഒരു മണ്ഡലം അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി വളർന്നു വരുന്നതിന് ഇടയാക്കി കൊടുത്തത് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയാണെന്ന് തന്നെ പറയേണ്ടി വരും. കേ ദേശീയ തലത്തിൽ കോൺഗ്രസ് ബി ജെ പി വളരാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന പല സമീപനങ്ങളും ഇവരുമായി ചേർന്ന് നിന്നുകൊണ്ടുള്ള നടപടികൾ, അതായത് പല മണ്ഡലങ്ങളിലും ഈ പറയുന്ന പോലെ പല മണ്ഡലങ്ങളിലും ബി ജെ പിക്കാരെ സപ്പോർട്ട് ചെയ്യുക, തിരിച്ച് പകരമായി ബി ജെ പിക്കാർ കോൺഗ്രസ് പാർട്ടിക്കാരെ സപ്പോർട്ട് ചെയ്യുക, ഈ രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയെ കേരളത്തിന്റെ മണ്ണിൽ ഇത്രത്തോളം വളരാൻ വിട്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ്. മുക്കൂട്ട് സഖ്യമുണ്ടാക്കിയതിലൂടെയാണ്. ലീഗിന് എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ലീഗും ഈ സഖ്യത്തിൽ ഉൾപ്പെട്ടു പോയി. അതാണ് പിന്നീട് വന്നപ്പോഴാണ് ഇതിനെ കോലീബി സഖ്യം എന്നുള്ള സഖ്യം എന്ന് തന്നെ വിളിച്ചു പോരുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത് ഒ രാജഗോപാലിന് ആ രീതിയിലുള്ള ഒരു നീക്കം നടത്തിയത് കൊണ്ടാണ് അത് തിരുവനന്തപുരം എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം സത്യത്തിൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലം എന്നുള്ള നിലയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. അതിൽ പങ്കുവഹിച്ചത് ആരാണ്? ഒരു ഇടതുപക്ഷക്കാരനല്ല. അവിടെയും പങ്കുവഹിച്ചത് കോൺഗ്രസ്സുകാരാണെന്ന് നമുക്ക് കാണേണ്ടി വരും. ഇതാണ് ആ ഒരു വളർച്ചയുടെ പ്രത്യേകത. ഏറ്റവും അടൂർ പ്രകാശ് പറഞ്ഞ എവിടെയാണ്? തൃശ്ശൂരിലെ കാര്യം പറയുന്നു. അടൂർ പ്രകാശ് ഒന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങൾ തന്നെ നിയോഗിച്ച ഒരു സമിതിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ എന്തായിരുന്നു? കെ സി ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നല്ലോ അന്വേഷണ സംഘം ഉണ്ടായിരുന്നത്. ആ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ എന്തൊക്കെയായിരുന്നു? അറുപത്തിനാലായിരം കോൺഗ്രസ് വോട്ടുകൾ എവിടെ പോയി എന്ന് പറയാൻ അടൂർ പ്രകാശിന് ധൈര്യമുണ്ടോ? അടൂർ പ്രകാശ് നെഞ്ചു വിരിച്ചു എന്ന് പറയൂ, അറുപത്തിനാലായിരം വോട്ടുകൾ എവിടേക്ക് മറിഞ്ഞു എന്ന്. അവിടെ കെ മുരളീധരൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തേക്കല്ല, മറിച്ച് മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ വോട്ട് മറിച്ചത് സി പി ഐക്കാരോ അല്ലെങ്കിൽ ഇടതുപക്ഷമോ അല്ല എന്ന് വ്യക്തമായില്ലേ?
ഈ ബാക്കി അറുപത്തിനാലായിരം വോട്ടുകൾ എവിടെ എവിടെ ചോർ ചോർന്നു പോയി എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ഇടതുപക്ഷ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് കെ പി സി സിക്ക് പറയാൻ കഴിയുമോ എങ്ങനെ പോയി എന്നുള്ളത്? നേമത്ത് എന്ത് സംഭവിച്ചു എന്ന് പറയാൻ കഴിയുമോ? നേമത്ത് ആ വോട്ടുകൾ എവിടേക്ക് പോയി? സി പി പിന്നെ കോൺഗ്രസിന്റെ വോട്ടുകൾ പോയിട്ടല്ലേ ഒ രാജഗോപാൽ വിജയിച്ചത്? അപ്പം അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയത് ആരാണ്? അവിടെയും കോൺഗ്രസ് പാർട്ടിയാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിപ്പോയത് നേമത്ത് ഒ രാജഗോപാൽ വിജയിച്ച വർഷം. അങ്ങനെയാണല്ലോ. അതായത് കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ നിയമസഭയിലും കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നു കൊടുത്തത്. അതോടൊപ്പം ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറന്നു കൊടുത്തത് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെയാണ് ബി ജെ പിക്ക്. അല്ല എന്ന് പറയാൻ കഴിയുമോ? ചങ്ക് ചങ്കുറപ്പോട് കൂടി എന്നുണ്ട് കെ ഈ സണ്ണി ജോസഫിനോ കെ സുധാകരനോ വി ഡി സതീശനോ എന്തിനേറെ അടൂർ പ്രകാശിനോ ധൈര്യമായിട്ട് പറയാൻ കഴിയുമോ ഞങ്ങൾ ആരുമല്ല ഇത് ചെയ്തത്, ഇതല്ല ഇതിനെല്ലാം കാരണക്കാർ സി പി എമ്മുകാരാണെന്ന്? മുക്കൂട്ട് സഖ്യം എന്ന് പറയുന്ന ആ സഖ്യം ഉണ്ടാക്കിയ കാലം മുതൽ തുടങ്ങിയതാണ് ഈ ഒരു ബന്ധം. ഈ ഒരു ബന്ധം അന്ന് തുടങ്ങിയതാണ്, ഇന്നും ഇന്നലെയല്ല. ഇനിയും പറയൂ, ഇവിടെ എന്താണ് സംഭവിച്ചത്? ബി ജെ പി കൃത്യമായി വോട്ടുകൾ കെ ബാബുവിന് കൊടുത്തിട്ടല്ലേ തൃപ്പൂണിത്തുറയിൽ എം സ്വരാജ് പരാജയപ്പെട്ടു പോയത്? അല്ല എന്ന് കോൺഗ്രസ്സുകാർക്ക് പറയാൻ കഴിയുമോ? കോൺഗ്രസിന്റെ വോട്ടുകൾ കൊണ്ട് മാത്രമാണ് തൃപ്പൂണിത്തുറയിൽ കെ ബാബു വിജയിച്ചതെന്ന് തൻ്റെ ഇടത്തോടെ വിളിച്ചു പറയാൻ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന്, അതുമല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഈ പറയുന്ന അടൂർ പ്രകാശിന് തന്നെ കഴിയുമോ അങ്ങനെ ജയിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അവിടെയും ഈ പറയുന്ന പോലെ ഈ കോലീബി സഖ്യം പ്രവർത്തിച്ചു. അവിടെ ബി ജെ പിക്കാരനെ അല്ലെങ്കിൽ അവിടെ സംസരാജിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ വോട്ട് വ്യാപകമായി കോൺഗ്രസിലേക്ക് എത്തി. ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഈ പറയുന്ന ദൃഷ്ടാന്തം നമ്മുടെ മുന്നിലുള്ളപ്പോൾ, കൃത്യമായ കണക്കുകൾ വെച്ചുള്ള തെളിവുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ പിന്നെ ഈ എങ്ങനെ എന്ത് തരത്തിലാണ് ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഭയങ്കര അടുത്ത ബന്ധമാണെന്നും ഈ ബി ജെ പിക്ക് വളരാൻ വേണ്ട മണ്ണൊരുക്കി കൊടുക്കുന്നത് സി പി എം ആണെന്നും പറഞ്ഞു പരത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നേരത്തെ തന്നെ ഏകദേശം ആ ഉപതെരഞ്ഞെടുപ്പുകൾ വടകരയിലും ഈ പറയുന്ന പോലെ തിരുവല്ലയിലും പാറശാലയിലും നടന്ന തെരഞ്ഞെടുപ്പുകളുടെ ആ സമയത്ത് തന്നെ ഇ എം എസ് നമ്പൂതിരിപ്പാട് കൃത്യമായി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ്, ഞങ്ങൾക്കാരുടെയും വോട്ട് വേണ്ട എന്നുള്ള കാര്യം, ഞങ്ങൾക്ക് ആരെയും പിന്തുണയ്ക്കണ്ട എന്നുള്ള കാര്യം. എന്നിട്ട് വീണ്ടും പറയുകയാണ്. എന്നിട്ട് ആ മുക്കൂട്ട് സഖ്യം ഈ പട്ടാമ്പിയിൽ തന്നെ ഇ എം എസിനെ പരാജയപ്പെടുത്താൻ തുടങ്ങിയതല്ലേ? ഈ മുക്കൂട്ട് സഖ്യം അറുപതുകളിൽ നിന്ന് തുടങ്ങിയതല്ലേ? അതെവിടെ എത്തി നിൽക്കുന്നു? അവസാന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ വരെ ആ തൃശ്ശൂരിൽ വരെ എത്തി നിൽക്കുന്ന ഒരു ബന്ധ ഒരു ബന്ധുബലമുണ്ട് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ. എന്നിട്ട് ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഒരു ആരോപണം എന്നുള്ള നിലയ്ക്ക് അങ്ങ് ഉന്നയിക്കുകയാണ്. ഇവിടെ പലപ്പോഴും കെ മുരളീധരൻ ഉയർത്തിയ ഒരു ഇതാണ്. കാരണം കേരള രാജ്യത്തുള്ള ഒട്ടുമിക്ക എം പിന്നെ മുഖ്യമന്ത്രിമാരെയും ഇ ഡി വേട്ടയാടിക്കൊണ്ടുവന്ന് പിടിച്ചകത്തിട്ടു. അരവിന്ദ് കെജ്രിവാളിനെയും അതോടൊപ്പം കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നൊരു പറച്ചിലാണ്. ഇവിടെയും ഇ ഡി വന്നല്ലോ, എന്നിട്ട് എന്തുണ്ടായി?
പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ രോമത്തെ തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു നീക്കം നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഇവിടെ അതേസമയം ഇവിടെ കേരളത്തിൽ വന്ന ഈ കേരളത്തിൽ ഇ ഡിയുടെ ഡയറക്ടറിനെതിരെ കേസ് കേസ് പോയിട്ടുണ്ട്, വിജിലൻസിന്റെ കേസ്. ആ പറയുന്ന നേ ശേഖർ കുമാർ യാദവ് എന്ന് പറയുന്ന ഒരാളെ ഇപ്പോൾ അങ്ങോട്ടേക്ക് നാട് കടത്തിയിട്ടുണ്ട് ഷില്ലോങ്ങിലേക്ക്. കാരണം എന്താ? ഇവിടെ വന്ന് കാണിച്ച കൈക്കൂലിയുടെ പരിപാടി അല്ലേ? ഈ രീതിയിലൊക്കെ സത്യത്തിൽ പിന്നെ ഇ ഡിക്ക് പോലും കേരളത്തിലെ മുഖ്യ കാര്യം എന്താ? അവിടെ അഴിമതി വിരുദ്ധമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടാണ് എന്നിട്ട് പറയാണ് ഇത് ഇത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണ് എന്ന് പറയുന്ന നാണമുണ്ടോ സത്യത്തിൽ അടൂർ പ്രകാശിനെ പോലുള്ള നേതാക്കന്മാർക്ക്? കൃത്യമായി എവിടെയൊക്കെ വർക്ക് ചെയ്തു? തിരുവനന്തപുരത്തെ പല മണ്ഡലങ്ങളും ബി ജെ പിക്ക് എ ക്ലാസ് മണ്ഡലമാക്കി കൊടുത്തത് കോൺഗ്രസ് പാർട്ടിക്കാരാണ്. ഏറ്റവും ഒടുവിൽ വടകരയിൽ നിന്ന് നിങ്ങളിന്ന് രാജിവെച്ചിട്ട് വന്ന് നേമത്ത് മത്സരിക്കും, ഞങ്ങൾ ജയിപ്പിച്ച് കാണിച്ചു തരാം, ശക്തം വരുന്നു എന്ന് പറഞ്ഞിട്ട് അത് പുള്ളി എന്താ പറഞ്ഞത്? ഞാൻ രാജിവെക്കാൻ നിൽക്കുന്നില്ല എന്ന് വടകരയിൽ നിന്നുകൊണ്ട് കെ മുരളീധരൻ പറഞ്ഞത് നിങ്ങളെ വിശ്വാസം അത്രയ്ക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണ് കോൺഗ്രസ് പാർട്ടിയെ. അതുകൊണ്ടല്ലേ എം പി സ്ഥാനം രാജിവെക്കാൻ തിരുവനന്തപുരത്ത് നേമത്ത് വന്ന് മത്സരിച്ചത്. അല്ലെങ്കിൽ നിങ്ങളെ വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ കെ മുരളീധരൻ ഉറപ്പായിട്ടും വടകര എം പി സ്ഥാനം രാജിവെച്ച് നേമത്ത് മത്സരിച്ചേനെ. കാരണം എന്താ? അവിടെ ബി ജെ പി ആയിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പാലം വലിക്കുമെന്ന് കൃത്യമായി കെ മുരളീധരൻ അറിയാമായിരുന്നു. വടകരയിൽ കുറേയധികം സാധാരണക്കാരുടെ വോട്ട്, നിഷ്പക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചിട്ടാണ് വടകരയിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാവാൻ തീരുമാനിച്ചത്. അവിടെ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന ആ മനുഷ്യൻ രാഷ്ട്രീയ രാഷ്ട്രീയ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചില്ലേ? ഇതാണ് പ്രശ്നം. ഇപ്പൊ എം പി അല്ല, എം എൽ എ അല്ല, ഒന്നുമല്ല കെ രാധാ കെ മുരളീധരൻ. ഒരു ഔദ്യോഗിക സ്ഥാനവും വഹിക്കുന്നില്ല. ഈ പറയുന്ന നാഴികയ്ക്ക് നാപ്പോട്ടെ എവിടെയെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും വിടുവായത്തം പറയാൻ വേണ്ടിയിട്ട് കയറ്റി വിടുന്ന വെറും ഒരു മെഷീനറി മാത്രമായി മാറി കെ മുരളീധരൻ. ആ രീതിയിലേക്ക് നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരുകൊണ്ട് എത്തിച്ചില്ലേ? ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ത് എന്താണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? കെ മുരളീധരനെ വളരാൻ അനുവദിക്കത്തില്ല കെ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിക്കാർ. അപ്പൊ ഇങ്ങനെയെല്ലാം ഉള്ള കുറേയധികം കാര്യങ്ങളുണ്ട് സത്യത്തിൽ. ഈ പറയുന്ന പോലെ സത്യത്തിന്റെ മുഖം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലത്തിന് മുമ്പിലേക്ക് പോകണം. ഇത് ഈ പറയുന്ന പോലെ ഗോവിന്ദൻ മാഷ് പറയുന്ന കാര്യമല്ല. കൃത്യമായി ഈ പറയുന്ന കെ ജി മാരാരുടെയും ഒ രാജഗോപാലിന്റെയും രത്ന സിംഗിന്റെയും അടക്കമുള്ളവരുടെ പുസ്തകങ്ങളിൽ അവർ തന്നെ വ്യക്തമാക്കി. ഇതെല്ലാം ബി ജെ പിക്കാരാണെന്നറിയാമല്ലോ, അവർ തന്നെ വ്യക്തമാക്കിയ കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. മുക്കൂട്ട് സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം ഉണ്ടായിരുന്നു എന്ന് അടിവരയിട്ട് ഉറപ്പിച്ച് പറയുകയാണ് ഈ മൂന്ന് നേതാക്കളും അവരുടെ പുസ്തകങ്ങളിലൂടെ. പറ്റിയാൽ അതൊക്കെ എടുത്ത് നോക്ക്.